നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമുക്കൊരു അടിപൊളി ഒരു വീഡിയോ പരിചയപ്പെടാം കേട്ടോ. ഓക്കെ, ഇതാ ടാർ റോഡ് സൈഡിൽ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ടാർ റോഡ് സൈഡാട്ടോ, കണ്ടില്ലേ? ഏകദേശം ഇരുപത് മീറ്ററോളം ഫ്രണ്ടേജുള്ള നല്ലൊരു ടാർ റോഡ് സൈഡിൽ ഏകദേശം നമുക്ക് അമ്പത്തിനാല് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് തന്നെ ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇത് പാലക്കാട് ജില്ലയാണ്, karakurussi ഗ്രാമപഞ്ചായത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. പാല പാലക്കാട് karakurussi ഗ്രാമപഞ്ചായത്തിൽ. ഓക്കെ, നല്ലൊരു മനോഹരമായ ഒരു പ്രോപ്പർട്ടിയായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് സെൻറ്റ് സ്ഥലം, ഏകദേശം നൂറ്റി ഇരുപത് റബ്ബർ മരങ്ങളുണ്ട് കേട്ടോ. റബ്ബറുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു വെറും ആറ് കൊല്ലത്തെ വെട്ട് മാത്രമേ നമ്മുടെ റബ്ബർ മരം ആയിട്ടുള്ളൂ. ഓക്കെ, അതേപോലെ അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ടേജ് ഒരു ഇരുപത് മീറ്റർ ടാർ റോഡുണ്ട്. അതുകൂടാതെ നമുക്കൊരു നൂറ്റി ഇരുപത് മീറ്ററോളം പഞ്ചായത്ത് റോഡ് സൗകര്യം ഒരു സൈഡിന് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് റബ്ബർ മാറിയാലും നമുക്ക് എന്ത് ചെയ്യാം, പത്ത് സെൻറ്റ് പത്ത് സെൻറ്റായിട്ട് എന്ത് ചെയ്യാം, മുറിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു മനോഹരമായ പ്ലോട്ടാണ്. അതും റോഡിൻ്റെ അതേ ലെവലിൽ ഒരേ ലെവലുള്ള നല്ലൊരു പ്ലോട്ടാണ്. വെട്ടുകല്ല് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല മണ്ണാണ് കേട്ടോ. അപ്പോൾ നല്ല ഉറച്ച മണ്ണാണ്, നൂറ് ശതമാനം പറമ്പാണ്. ഏകദേശം പത്ത് ഇരുപത് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. ഒരു സൈഡിൽ ഒരു നൂറ്റമ്പത് മീറ്ററോളം റോ ടാർ റോഡ് അല്ല സോറി ഈ പഞ്ചായത്ത് റോഡ് ഇതാ കാണുന്നുണ്ട്, ഈ പഞ്ചായത്ത് റോഡ്, ആ പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലോട്ട് ഫ്ലോട്ടായിട്ട് കൊടുക്കാനും എളുപ്പമാണ്. ഇനി അതുമില്ലെങ്കിൽ നമുക്ക് ചെറിയൊരു പാർട്ടിക്ക് ഫ്രണ്ടിൽ ഒരു വീടും വെച്ചിട്ട് ഈ ഒരു നൂറ്റി ഇരുപത് റബ്ബർ മരവും വെട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പത്ത് പത്തോ ഇരുപതോ റബ്ബർ മരം മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വീട് വയ്ക്കാൻ പറ്റും. ബാക്കി അവിടെ നിന്ന് ഒരു നൂറ് റബ്ബറും വരുമാനമായിട്ട് വരുമാനമായിട്ട് നമുക്കൊരു വീടും വെച്ച് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. വെള്ള സൗകര്യം ഇഷ്ടം പോലെ, കാരണം ഇതിൻ്റെ പുറകിലോട്ട് അങ്ങോട്ട് പാടാണ്, അതുകൊണ്ട് വെള്ളത്തിന് യാതൊരു പ്രശ്നങ്ങളും വരില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വീടുകൾ, ലെഫ്റ്റ് സൈഡിൽ വീടുകൾ, ഓപ്പോസിറ്റ് എല്ലാം വീടുകളാണ് കേട്ടോ. വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്, യാതൊരു പ്രശ്നങ്ങളുമില്ല. ബസ് റൂട്ടിൽ നിന്ന് ഒരു എഴുന്നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ. ഓക്കെ, അതും പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലാട്ടോ നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ ഇതിന് വില ചോദിക്കുന്നത് സെൻറ്റിന് നാൽപ്പത്തയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. Okay, thank you.